എല്ലാവർക്കും സ്റ്റോറി ബുക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തായ്ലൻഡിനെ കുറിച്ചാണ്. എഴുപത്തിയാറ് പ്രവിശ്യകൾ ഉൾക്കൊള്ളുന്ന തെക്ക് കിഴക്കൻ ഏഷ്യൻ ഇന്തോ ചൈനീസ് ഉപദ്വീപിന്റെ മധ്യഭാഗത്തുള്ള ഒരു രാജ്യമാണ് തായ്ലൻഡ്. മുൻപ് സിയാം എന്നായിരുന്നു തായ്ലൻഡിന്റെ പേര്. വിസ്തീർണമനുസരിച്ച് ലോകത്തെ അമ്പതാമത്തെ വലിയ രാജ്യവും ഇരുപത്തിയൊന്നാമത്തെ ജനസംഖ്യയുടെ രാജ്യവുമാണ് തായ്ലൻഡ്. തായ്ലൻഡിന്റെ തലസ്ഥാനവും ഏറ്റവും വലിയ നഗരവും ബാങ്കോക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ രക്തരഹിതമായ വിപ്ലവത്തെ തുടർന്ന് സിയാം ഒരു ഭരണഘടനാപരമായ രാജ്യവാഴ്ചയായി മാറുകയും അതിന്റെ ഔദ്യോഗിക നാമം തായ്ലൻഡ് എന്ന് മാറ്റുകയും ചെയ്തു. ഇനി തായ്ലൻഡിനെ കുറിച്ച് നിങ്ങൾക്കറിയാത്ത ചില കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, യൂറോപ്യൻ രാജ്യം ഒരിക്കലും കോളനിവൽക്കരിക്കാത്ത ഏക തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യമാണ് തായ്ലൻഡ്. വാസ്തവത്തിൽ തായ് ഭാഷയിൽ രാജ്യത്തിന്റെ പേര് പ്രദേ തായ് എന്നാണ്. അതിനർത്ഥം സ്വതന്ത്രരുടെ നാട് എന്നാണ്. രണ്ടാമത്തെ കാര്യം, വിളമ്പിയ ഭക്ഷണം മുഴുവൻ കഴിക്കുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ തായ്ലൻഡിൽ പോയി ഭക്ഷണം കഴിക്കുമ്പോൾ ചെറിയൊരു മാറ്റം വരുത്തുക. ഭക്ഷണം ആസ്വദിച്ചുവെന്നും വയറു നിറഞ്ഞു എന്നും അറിയിക്കാൻ നിങ്ങളുടെ പ്ലേറ്റിൽ ഭക്ഷണത്തിന്റെ സ്വല്പം ബാക്കി വെക്കുന്നത് മര്യാദയാണ്. നേരെ മറിച്ച് മുഴുവൻ കഴിക്കുകയാണ് എങ്കിൽ ഭക്ഷണം കഴിക്കാൻ പര്യാപ്തമല്ലായിരുന്നു എന്നാണ് ഇക്കൂട്ടർ വിശ്വസിക്കുക. ഇനി മൂന്നാമത്തെ കാര്യം, ലോകത്തിലെ ഏറ്റവും ചെറിയ സസ്തനിയായ ബമ്പിൾ ബി വവ്വാലും ലോകത്തെ ഏറ്റവും വലിയ മത്സ്യമായ തിമിംഗല സ്രാവിനെയും തായ്ലൻഡിൽ കാണാം. നാലാമത്തെ കാര്യം, പുരുഷന്മാർ എല്ലാവരും, അത് രാജകുടുംബമടക്കം, ഇരുപത് വയസ്സിന് മുൻപ് നിർബന്ധമായും സന്യാസിമാർ ആവേണ്ട കാലമുണ്ടായിരുന്നു. അത് മൂന്ന് മാസത്തേക്കായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ രീതി നിലവിലില്ല. അഞ്ചാമത്തെ കാര്യം, തായ്ലൻഡിലെ മൊത്തം ജനസംഖ്യയുടെ പത്തിലൊന്ന് തലസ്ഥാനമായ ബാങ്കോക്കിലാണ് താമസിക്കുന്നത്. ആറാമത്തെ കാര്യം, പ്രശസ്തമായ ഹോളിവുഡ് സിനിമയായ the king and I ഒരിക്കലും തായ് തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചിട്ടില്ല. കാരണം ഇത് രാജാവിനെ അവഹേളിക്കുന്ന ചിത്രമായിരുന്നു. തായ്ലൻഡിൽ രാജാവിനെതിരെ അനാദരവ് കാട്ടിയാൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെടാം. അടുത്ത കാര്യം പറയുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നത് എങ്കിൽ ഈ പേജ് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇനി ഏഴാമത്തെ കാര്യം, തായ്ലൻഡിൽ മുപ്പത്തി അയ്യായിരം ക്ഷേത്രങ്ങളുണ്ട്. ക്ഷേത്രങ്ങളുടെ നാടാണ് തായ്ലൻഡ്. അവ സന്ദർശിക്കാൻ മിതമായ വസ്ത്രങ്ങൾ ആവശ്യമാണ്. അതായത് ഷോർട്സ് അല്ലെങ്കിൽ സ്ലീവ്ലെസ് പറ്റില്ല ഇവിടെ. എട്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, രാജ്യത്തുടനീളം ചുവന്ന തെരുവുകൾ കണ്ടെത്താൻ കഴിയുമെങ്കിലും തായ്ലൻഡിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ വേശ്യാവൃത്തി നിരോധിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിലും ടൂറിസ്റ്റുകളെ ലക്ഷ്യമിട്ട് ഇന്നും അനൗദ്യോഗിക ചുവന്ന തെരുവുകൾ തായ്ലൻഡിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇനി ഒമ്പതാമത്തെ ഫാക്ട് എന്ന് പറയുന്നത്, മറ്റൊരാളുടെ തലയോട് ആദരവ് കാണിക്കേണ്ടത് തായ്ലൻഡിൽ അത്യന്താപേക്ഷിതമാണ്. തല ശരീരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായി കണക്കാക്കപ്പെടുകയാണ് ഇവിടെ.
അതിനാൽ തായ് സംസ്കാരം ആരെയും തലയിൽ തൊടുന്നത് വിലക്കുന്നുണ്ട്, അത് കുട്ടികളായാൽ പോലും. നിങ്ങളെക്കാൾ പ്രായമുള്ള അല്ലെങ്കിൽ പ്രാധാന്യമുള്ള ഒരാളെ നിങ്ങൾ കണ്ടുമുട്ടിയാൽ ശരിയായ ആദരവ് കാണിക്കുന്നതിന് നിങ്ങൾ തല കുനിക്കണം. പത്താമത്തെ കാര്യം എന്ന് പറയുന്നത് നിരവധി മൃഗങ്ങളുടെ ആവാസ കേന്ദ്രമാണ് തായ്‌ലൻഡ്. ഭൂമിയിലെ എല്ലാ ജന്തുജാലങ്ങളിൽ പത്തിലൊന്ന് തായ്‌ലൻഡിൽ കാണപ്പെടുന്നു. യൂറോപ്പിലും അമേരിക്കയിലും കൂടിച്ചേർന്നാലും അതിൽ കൂടുതൽ പക്ഷികൾ തായ്‌ലൻഡിലുണ്ട്. പതിനൊന്നാമത്തെ ഫാക്ട്, തായ്‌ലൻഡിലെ ദേശീയ പുഷ്പം ഓർക്കിഡാണ്. ആയിരത്തി അഞ്ഞൂറ് ഓർക്കിഡ് ഇനങ്ങൾ തായ്‌ലൻഡിൽ കാണപ്പെടുന്നു. പന്ത്രണ്ടാമത്തെ വസ്തുത, ആനകളുമായി ജീവിതം നയിക്കുന്ന ഒരുപാട് പേർ തായ്‌ലൻഡിൽ ഇന്നും കാണാൻ കഴിയും. ഇന്ന് അത് ആയിരത്തോളം പേരാണ്. പണ്ട് ഇത് ഒരു ലക്ഷത്തിലധികമായിരുന്നു എന്ന കണക്കുകൾ പറയുന്നു. അടുത്ത ഫാക്ട്, ലോകത്തിലെ ഏറ്റവും ചൂടേറിയ നഗരമായി ബാങ്കോക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അടുത്ത ഫാക്ട്, ലോകത്തിലെ ഏറ്റവും വലിയ പെരുമ്പാമ്പ് മുതൽ സർപ്പരാജാവായ രാജവെമ്പാല വരെ തായ്‌ലൻഡിൽ കാണാൻ കഴിയും. രാജവെമ്പാലയുടെ കടിയേറ്റാൽ ലോകത്ത് അതിനുള്ള മരുന്ന് ലഭിക്കുന്ന ഏക സ്ഥലവും തായ്‌ലൻഡാണ്. പതിനഞ്ചാമത്തെ ഫാക്ട്, ഓരോ വർഷവും അറുപത് ലക്ഷം സഞ്ചാരികൾ തായ്‌ലൻഡ് സന്ദർശിക്കുന്നുണ്ട്. നിലവിൽ ലോകത്ത് ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്ന നഗരമാണ് ബാങ്കോക്ക്. പതിനാറാമത്തെ ഫാക്ട്, തായ്‌ലൻഡിലെ അമ്പലങ്ങളും മറ്റും കാണുമ്പോൾ പതിച്ചിട്ടുള്ള സ്വർണം കണ്ട് നിങ്ങൾ ഞെട്ടേണ്ട, അത് ടിൻ എന്ന മെറ്റലാണ്. പതിനേഴാമത്തെ വസ്തുത, തായ്‌ലൻഡ് സിയാം എന്നറിയപ്പെട്ടിരുന്നു. സയാമീസ് ഇരട്ടകൾ ഉത്ഭവിച്ച രാജ്യമാണ് തായ്‌ലൻഡ്. യഥാർത്ഥത്തിൽ ഇരുപത്തിമൂന്ന് തരം സയാമീസ് പൂച്ചകളുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ അത് ആറെണ്ണം മാത്രമേയുള്ളൂ. വിവാഹ ദിനത്തിൽ ഒരു ജോഡി സയാമീസ് പൂച്ചകളെ ഒരു വധുവിന് നൽകുന്നത് നല്ല ഭാഗ്യമായി കണക്കാക്കപ്പെടുന്നു. പതിനെട്ടാമത്തെ ഫാക്ട്, ഏകദേശം ആയിരത്തി നാനൂറ്റി മുപ്പത് ദ്വീപുകൾ ചേർന്നതാണ് തായ്‌ലൻഡ്. ഹോളിവുഡ് ചിത്രങ്ങളിൽ ഈ ദ്വീപുകൾ ചിത്രീകരിക്കപ്പെട്ടതോടെ അവ പ്രശസ്തിയിലേക്ക് ഉയർന്നു. പത്തൊമ്പതാമത്തെ ഫാക്ട്, നിങ്ങൾ എപ്പോഴെങ്കിലും കുരങ്ങുകൾക്കായുള്ള ഒരു ഉത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? ലോപ്പുരി പ്രവിശ്യയിലെ പ്രാപ്ലാങ് സാം യോട്ട് ക്ഷേത്രത്തിന് മുന്നിലാണ് വാർഷിക മങ്കി ബുഫെ നടക്കുന്നത്. കുരങ്ങുകളെ കാണാൻ സഞ്ചാരികൾ ഈ സ്ഥലത്ത് എത്തുന്നത് പതിവായി. അത് കാരണം ആ പ്രദേശവാസികൾക്ക് കച്ചവടം, ടാക്സി തുടങ്ങി ഒട്ടനവധി ജോലി സാധ്യതകൾ തെളിഞ്ഞു. അതിന്റെ കാരണക്കാരായ കുരങ്ങുകൾക്ക് നന്ദി പറയുന്നതിനുള്ള ഒരു മാർഗമായാണ് പ്രദേശവാസികൾ ഇതിനെ കാണുന്നത്. ഇത് ചെറിയ ബുഫെ അല്ല. മാംസം, പഴം, ഐസ്ക്രീം, മറ്റ് ഫ്രൂട്ട് സാധനങ്ങൾ എന്നിവ ഈ വിരുന്നിൽ ഉൾപ്പെടുന്നു. ഇനി ഇരുപതാമത്തെ ഫാക്ട് എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നെല്ല് കയറ്റുമതി ചെയ്യുന്ന രാജ്യമാണ് തായ്‌ലൻഡ്. രാജ്യത്ത് തദ്ദേശീയമായ ജാസ്മിൻ റൈസ് ആണ് ഏറ്റവും വിലമതിക്കപ്പെടുന്നത്. ഇരുപത്തിയൊന്നാമത്തെ ഫാക്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ അംഗീകരിച്ച നിലവിലെ ഗവൺമെന്റ് ഇംഗ്ലണ്ടിന് സമാനമാണ്. ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ ഒരു രാജാവ് രാഷ്ട്രത്തലവനായി ഇരിക്കുന്നു. ഇരുപത്തിരണ്ടാമത്തെ ഫാക്ട്, ബുദ്ധമത നരകം എങ്ങനെയായിരിക്കുമെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ബാങ്കോക്കിനടുത്തുള്ള വാങ്സൈൻ സുഖ്ഹെൽ ഗാർഡനിൽ വിവിധ തലങ്ങളിലുള്ള വേദനകൾ ചിത്രീകരിക്കുന്ന പ്രതിമകളുടെ പൂന്തോട്ടങ്ങളിലൂടെ നിങ്ങൾക്ക് നടക്കാൻ കഴിയും. ഒന്ന് മാത്രം ശ്രദ്ധിക്കണം, ഇത് അല്പം ഭയാനകമാണ്. ഇരുപത്തിമൂന്നാമത്തെ ഫാക്ട്, രാജാവിന്റെ ചിത്രം തായ്‌ലൻഡ് കറൻസിയിൽ പ്രത്യക്ഷപ്പെടുന്നതിനാൽ നോട്ടിനെ ആരും ചവിട്ടാൻ പാടില്ല, അത് നിയമവിരുദ്ധമാണ്. ഇരുപത്തിനാലാമത്തെ ഫാക്ട്, കൃഷി, ടൂറിസം എന്നിവയാണ് തായ്‌ലൻഡ് സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന മേഖലകൾ. ഇരുപത്തിയഞ്ചാമത്തെ ഫാക്ട്, ബുധനാഴ്ച മുടി മുറിക്കാൻ പാടില്ല എന്ന ഒരു അന്ധവിശ്വാസം തായ്ലൻഡിലുണ്ട്. ഇരുപത്തിയാറാമത്തെ ഫാക്ട്, അടിവസ്ത്രം ധരിക്കാതെ നിങ്ങൾക്ക് വീട് വിടാൻ കഴിയില്ല. അത് തികച്ചും നിയമവിരുദ്ധമാണ്. ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. ഇതുപോലെ പുതിയ വീഡിയോകൾ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്തവർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് പുതിയ വിഷയവുമായി വരുന്നതുവരെ ഗുഡ് ബൈ.